ഞാൻ എൻ്റെ പൊതുജീവിതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കരഹിതമായി കൊണ്ടുപോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
മാപ്പു നൽകൂ മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ. എന്തുകൊണ്ടങ്ങ് ഇക്കാര്യം ഞങ്ങളോട് ആദ്യമേ പറഞ്ഞില്ല? എന്തോരം ഞങ്ങൾ തെറ്റിദ്ധരിച്ച്. സത്യം അങ്ങുന്നേ പരമാത്രം. അന്ന് നിയമസഭ വെച്ച് രണ്ട് കൈ ഉയർത്തി കാണിച്ചപ്പോഴും സാനിറ്റൈസറും ഹാൻഡ് വാഷും ഒക്കെ പലതവണ തഴുകി തലോടി ഇറക്കി മാലിന്യം മൊത്തവും പോയാണ് ആ കൈകൾ ഞങ്ങളവിടെ കണ്ടതെങ്കിലും ഇച്ചിരി കളങ്കം അവിടെ ഇവിടെയും പറ്റിപ്പിടിച്ചിട്ടില്ലേ, അവിടെ പറ്റിപ്പിടിച്ചിരിപ്പില്ലേ എന്ന് ഞങ്ങൾ സംശയിച്ചായിരുന്നു. ഇപ്പൊ ആ സംശയം എല്ലാം തീർന്ന്. കളങ്കം എന്ന് വെച്ചാൽ എന്താണെന്ന് അങ്ങുന്നിനെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം. പാവം.
എനിക്ക് അഭിമാനിക്കാൻ വക നൽകുന്നൊരു കാര്യം എൻ്റെ കുടുംബം പൂർണ്ണമായി അതിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്.
അത് പിന്നെ പുതിയ പോയിന്റ് അല്ലല്ലോ, ഞങ്ങൾക്കറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. ഒരു കുടുംബം മുഴുവൻ ഒരാളുടെ കളങ്കരഹിത പ്രവർത്തനങ്ങൾക്ക് കൂട്ട് നിൽക്കുക എന്ന് പറഞ്ഞ വേറെ ഒരു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാരുടെ ഫാമിലിയിലെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു രീതിയാണ് കേട്ടോ ഇവിടെ കണ്ടിട്ടുള്ളത്.
എൻ്റെ മക്കൾ രണ്ടുപേരും അതേ നില സ്വീകരിച്ചു പോയിട്ടുണ്ട്.
മക്കളിൽ മോളുടെ കാര്യം ഒട്ടും എടുത്ത് പറയണ്ടെന്നേ. ഇതൊക്കെ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണോ? ഞങ്ങൾക്കറിയാത്ത ആളുകളാണോ നിങ്ങളൊക്കെ? പാവം പാവം പിടിച്ച കമലച്ചേച്ചിയുടെ പെൻഷൻ കൊണ്ട് ബാംഗ്ലൂരിൽ ഒരു ചെറിയ പെട്ടിക്കട തുടങ്ങിയതിന് എന്തോരം അപവാദങ്ങളാ മോള് കേട്ടത്. ഞങ്ങൾക്കിതൊക്കെ അറിയാം. പിന്നെ മോൻ്റെ കാര്യം കഴിഞ്ഞ ദിവസമല്ലേ അറിഞ്ഞത്. എല്ലാത്തിനും മക്കൾ കൂടുണ്ട്, ഭാര്യയെ ഒപ്പമുണ്ട്, ഇതെല്ലാം ഞങ്ങൾക്കറിയാം. ചേട്ടാ, വിഴിഞ്ഞത്ത് മറ്റേ കപ്പൽ വരുന്നതിനോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ വണ്ടിയെ കയറി ഇരുന്ന് കൂടെ വന്ന ആളുകളല്ലേ? കൊച്ചുമോൻ ഉൾപ്പെടെ അല്ലായിരുന്നോ ഔദ്യോഗിക വാഹനത്തിൽ കയറി അവിടെ ചെന്നത്? അവിടുത്തെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോഴും കൊച്ചുമകൻ ഉൾപ്പെടെയല്ലേ അടുത്തിരുന്നത്? ഒന്നിൽ ഒരു കളങ്കവും ഇല്ലെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഇതെന്തോത്തിനാ ഇങ്ങനെ ഏറ്റു പറയുന്നത്? ഇലക്ഷൻ അടുത്തോണ്ടാണോ? എല്ലാം അറിയാമെന്ന് ഞങ്ങൾക്ക്.
നിങ്ങളീ പറയുന്ന മകനില്ലേ, നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല.
അതെന്താ കാണാണ്ടിരിക്കാൻ കാണാമറയത്തും എല്ലാം കൊണ്ട് വെച്ചിരിക്കുമായിരുന്നു? അതോ കാണാനും മാത്രം ഇല്ലേ?
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും.
അധികാരത്തിന്റെ ഇടനാഴികളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിമാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അധികാരം കയ്യിൽ കിട്ടിയതിന് ശേഷം ആ സിംഹാസനമാണ് താൻ ചെല്ലുന്ന ഇടങ്ങളെല്ലാം എന്ന് കരുതിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെയും കണ്ടിട്ടില്ല. അത്തരം മുഖ്യമന്ത്രിമാരുടെ മക്കളെയും ഞങ്ങൾ കണ്ടിട്ടില്ല.
ഏതെങ്കിലും സ്ഥലത്ത് കണ്ടോ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്.
പക്ഷെ അതൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളല്ലേ? അതറിയില്ലെങ്കിൽ പിന്നെ ഒരു മുഖ്യമന്ത്രിയുടെ മോനെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഒരു മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണ്ടേ? മുറികൾ മാത്രമല്ല, എത്ര കക്കൂസുണ്ട്, കുളിമുറിയുണ്ട്, എത്ര ജനാലകളുണ്ട്, വാതിലുകളുണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മുഖ്യമന്ത്രിയുടെ മകൻ അറിഞ്ഞിരിക്കേണ്ടതല്ലേ? പക്ഷെ അതുപോലും അറിഞ്ഞൂടെ? ഇതൊക്കെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ നാണക്കേടല്ലേ അങ്ങനെ?
ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്. അതാണ് എൻ്റെ മകൻ്റെ പ്രത്യേകത.
അയ്യോ, ഇത്രയും പ്രത്യേകതകളുള്ള ഒരു മകനായിരുന്നു അങ്ങുന്നിനുള്ളതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഇനിയുമുണ്ടോ പ്രത്യേകതകൾ?
ഏതച്ഛനും ഏത് മകനെക്കുറിച്ചും അഭിമാനബോധം ഉണ്ടാവും. പക്ഷേ എൻ്റെ അഭിമാനബോധം പ്രത്യേക തരത്തിലുള്ളതാണ്.
നമുക്ക് പിന്നെ എല്ലാം പ്രത്യേക തരത്തിലുള്ളതാണല്ലോ. അങ്ങനെ അച്ഛൻ്റെ അഭിമാന ബോധത്തിനുമുണ്ട് പ്രത്യേകത. പോരട്ടെ.
ഒരു ദുഷ്പേരും എനിക്കുണ്ടാക്കത്തക്ക രീതിയിൽ എൻ്റെ മക്കൾ ആരും പ്രവർത്തിച്ചിട്ടില്ല. മകൾക്ക് നേരെ പലതും ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അന്ന് ഞാനതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടില്ലേ?
ഉയർത്തിക്കൊണ്ട് വന്നപ്പോ അതിനെ നേരിട്ടേ ഇല്ലായിരുന്നല്ലോ. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പം മീഡിയക്കാരോട് കയർക്കുകയാണല്ലോ ചെയ്തത്. ഇന്നീ നിമിഷം വരെ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി തന്നിട്ടില്ലല്ലോ. എപ്പോഴാ ചിരിച്ചുകൊണ്ട് നേരിട്ടത്?
മര്യാദയ്ക്കൊരു ജോലിയെടുത്ത് അവിടെ കഴിയുന്ന ഒരാളെ അയാളെ വിവാദത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്
എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുക്കുന്ന പരിപാടി ഈടി നിർത്തണം കേട്ടോ. ഉറുമ്പ് കടിക്കും നിങ്ങളെയൊക്കെ.
അത് എന്നെ ബാധിക്കുകയോ ഈ പറഞ്ഞ ആളെ ബാധിക്കുകയോ?
എൻ്റെ പൊന്നങ്ങന്നേ, നിങ്ങളെ ഇതൊന്നും ബാധിക്കത്തില്ല. ഇതിനപ്പുറം സുനാമി വന്നാലും നിങ്ങളെ ഒന്നും ബാധിക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇത് മുഴുവൻ ബാധിക്കുന്ന കേരളത്തിലെ ജനങ്ങളെയല്ലേ. ഈ കേസിന്റെ നോട്ടീസ് കൈപ്പറ്റിയ ചെലവിൽ തുടങ്ങി ബാക്കി അങ്ങോട്ടുള്ള കംപ്ലീറ്റ് ചെലവും ബാധിക്കുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളെയല്ലേ. നിങ്ങളെ ബാധിക്കത്തില്ലെന്നറിയാം.
എവിടെയാണ് ഈ പറയുന്ന ഏജൻസിയുടെ എന്താ സമൻസോ എന്താണ് സമൻസ് കൊടുത്തത്?
അയ്യോ, സമൻസ് കൊടുത്തെന്ന് പറഞ്ഞത് നാട്ടുകാരും മീഡിയക്കാരും ഒന്നുമല്ല. ബേബിച്ചായൻ പറഞ്ഞായിരുന്നല്ലോ സമൻസ് കൊടുത്ത് എന്നിട്ട് അഡ്രസ്സ് തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് ഇഡി അത് പിൻവലിച്ചെന്ന്.
കെട്ടിച്ചമച്ച നോട്ടീസ് അയച്ചു നോക്കി. ആ നോട്ടീസ് തന്നെ അസംബന്ധ നോട്ടീസാണെന്ന് അവർക്ക് തന്നെ അംഗീകരിച്ചത് പിൻവലിക്കേണ്ടി വന്നു. ഇതെല്ലാം.
അതൊന്നും അങ്ങൊന്നും കേട്ടില്ലായിരുന്നോ? ഓ, ഇപ്പൊ സമൻസേ കിട്ടിയിട്ടില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? അപ്പൊ എന്നതാങ്ങുന്നേ, നിങ്ങൾ ആദ്യം തമ്മിൽ സംസാരിച്ചൊരു ധാരണയിലെത്ത്, അത് കഴിഞ്ഞ് വേണ്ട ക്യാപ്സ്യൂൾ ഇറക്കാൻ. ഇതിപ്പോ പൊതുജനങ്ങൾക്ക് കൺഫ്യൂസൻ ആയില്ലേ? അത് മാത്രമാണോ? ശിവൻകുട്ടി അദ്ദേഹമാണെങ്കിൽ എഴുതി വായിച്ച വായിര് കണ്ടിട്ട് അവിടെ നിന്ന മീഡിയക്കാര് കരഞ്ഞെന്നാ പറയുന്നത്.
എങ്കിലും കഴമ്പുള്ള ഒരു കേസായിരുന്നുവെങ്കിൽ 1.5 വർഷത്തിലധികമായി ED വെറുതെ ഇരിക്കുമായിരുന്നു. സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാൻ നടത്തുന്ന ഹീനമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ്.
അപ്പൊ ED അയച്ചത് നിങ്ങളോടുള്ള വൈരാഗ്യം തീർക്കാനുള്ള സമൻസ് ആണ്, അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, EDക്ക് അബദ്ധം പറ്റിയതാണ്, തെറ്റ് പറ്റിയതാണ്, നിങ്ങളെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് തുടങ്ങി ഒരുപാട് ക്യാപ്സ്യൂളുകൾ സൈഡിൽ ഇറക്കിയായിരുന്നു ശിവൻകുട്ടി അദ്ദേഹം ഉൾപ്പെടെ. ഇതൊന്നും അപ്പൊ അങ്ങൊന്നും അറിഞ്ഞില്ലേ? ദൈവമേ, അങ്ങുന്നിന്റെ പെർമിഷൻ ഇല്ലാതാണോ അതെല്ലാം മെഴുകിയത്?
ഇവിടെ തെറ്റായൊരു ചിത്രം വരച്ചു കാട്ടാൻ നോക്കുകയാണ്.
ഇനി ബേബിച്ചായനോടും ശിവൻകുട്ടി അണ്ണനോടും ഒക്കെ എല്ലാം പറയണം കേട്ടോ. കറക്റ്റായിട്ട് വരച്ച് പഠിച്ച് നല്ല വൃത്തിയായിട്ടേ ഇനി വന്ന് ചിത്രം വരയ്ക്കാവുള്ളൂ. ചുമ്മാ ചിത്രം വരച്ച് അലങ്കോലമാക്കിക്കൊണ്ടിരുന്ന ബാക്കി ഇത് കാണുന്ന ആളുകൾ എന്തോ വിചാരിക്കുന്നത്.
ആ ചിത്രം വരച്ചു കാട്ടുന്നത് ഇത്തരമൊരു ഉദ്ദേശത്തിലാണ്. എന്നെ മറ്റൊരു തരത്തിൽ കാണിക്കണം.
അതിന് EDയിലെ ഒരു സമൻസിന്റെ വാർത്ത വന്നിട്ട് വേണം മറ്റൊരു തരത്തിൽ കാണാൻ ജനങ്ങൾ.
സമൂഹത്തിന്റെ മുന്നിൽ കളങ്കിതനാക്കി ചിത്രീകരിക്കാൻ പറ്റുമോ നോക്കണം.
സമൂഹത്തിന് മുന്നിൽ കളങ്കിതനാക്കി ചിത്രീകരിക്കാൻ പറ്റുമെന്ന് നോക്കണമെന്നോ? എന്തിന്?
അങ്ങനെ ചിത്രീകരിക്കാൻ നോക്കിയത് കൊണ്ട് മാത്രം കളങ്കിതനാകുമോ?
ഇനി ആ കളങ്കം എന്നുള്ള വാക്കിനെ കളങ്കപ്പെടുത്തരുതേ അങ്ങുന്നേ. ആ വാക്കങ്ങ് ഉപേക്ഷിക്ക്, അതങ്ങ് വിട്. ഞങ്ങൾ ആ വാക്കിനെ ഒരു ജീവനായിട്ട് ഉടലോടെ കണ്ടോണ്ടിരിക്കുക എന്നും. ഒന്നല്ല, കുറേ ഉണ്ട് കളങ്കങ്ങൾ, അതിനെ അങ്ങ് വെറുതെ വിട്.
ആവർത്തിച്ച് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്, ഒരഴിമതിയും എന്റെ ജീവിതത്തിൽ എനിക്കുണ്ടാവില്ല, എന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
എല്ലാവരും വിശ്വസിച്ചു എന്ന തെറ്റിദ്ധാരണയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കെ മോഡൽ.